ഉന്നത കരുണ ദൈവകരുണ മഹാകരുണ ദൈവകരുണ, ഉന്നത കരുണ ദൈവകരുണ മഹാകരുണ ദൈവകരുണ, പ്രപഞ്ചമാകെ നിറയും കരുണ, ആഴി പോലഗാധ കരുണ, സാഗരം പോലെ ഒഴുകും കരുണ.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ. ദൈവകരുണയുടെ തിരുനാളിന്റെ ഒരുക്കമായിട്ട് നമ്മൾ നടത്തുന്ന ഈ പഠനങ്ങളിൽ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത വെള്ളിയാഴ്ചത്തെ ക്ലാസ്സാണ്, വിശുദ്ധ കുമ്പസാരത്തെക്കുറിച്ച്. നമുക്ക് പ്രാർത്ഥനയോടുകൂടി ക്ലാസ്സിലേക്ക് കടക്കാം. പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരണമേ. അവിടുത്തെ വത്സല മണവാട്ടിയായ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ വിമല ഹൃദയത്തിന്റെ ശക്തമായ മധ്യസ്ഥയാൽ ഞങ്ങളിൽ എഴുന്നള്ളി വരണമേ. ആ കോവാസിയോട് കരുണയുടെ തിരുനാൾ ആഘോഷിക്കുന്നതിനെ കുറിച്ച് ഈശോ പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്നിലാണ്. ഈശോ ഫൗസ്റ്റിനാക്കി പ്രത്യക്ഷപ്പെട്ടത് സവിശേഷമായൊരു രൂപത്തിലായിരുന്നു. ഈശോ ധരിച്ചിരുന്നത് വെളുത്ത വസ്ത്രമായിരുന്നു. ഈശോയുടെ ശരീരത്തിൽ ക്രൂശിതന്റെ അടയാളങ്ങളുമുണ്ട്. ചുവപ്പും വെളുപ്പും നിറത്തിൽ ഈശോയിൽ നിന്ന് പ്രകാശരശ്മികൾ പ്രവഹിച്ചിരുന്നു. സ്വർഗാരോഹണ സമയത്തെ അനുസ്മരിപ്പിക്കുന്ന വിധത്തിലാണ് ഈശോ നിൽക്കുന്നത്. ഇടത് കൈ ഹൃദയത്തിൽ വെച്ചുകൊണ്ട് വലത് കൈ ഉയർത്തിപ്പിടിച്ച് അനുഗ്രഹിക്കുകയും ചെയ്യുന്നു. ഈസ്റ്റർ കഴിഞ്ഞു വരുന്ന ഞായറാഴ്ച കരുണയുടെ തിരുനാളായി ആഘോഷിക്കുവാനാണ് ഈശോ ആവശ്യപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ച് മുതൽ ആ തിരുനാളിന് ആരംഭം കുറിക്കുകയും ചെയ്തു. ഇതിനോടനുബന്ധിച്ച് ഈശോ നൽകിയ സന്ദേശം ഇപ്രകാരമായിരുന്നു: നീതിയുടെ ന്യായാധിപനായി വരുന്നതിന് മുമ്പ് ഞാൻ ആദ്യം എൻ്റെ കരുണയുടെ കവാടം മലർക്കെ തുറക്കുന്നു. കരുണയുടെ കവാടത്തിലൂടെ പ്രവേശിക്കാൻ വിസമ്മതിക്കുന്നവർ എന്നെ നീതിയുടെ കവാടത്തിലൂടെ കടന്നു പോകേണ്ടതായി വരും. കരുണയുടെ തിരുനാൾ ആഘോഷിക്കണമെന്ന് ഈശോ ആവശ്യപ്പെട്ടത് എന്തുകൊണ്ടാണെന്ന് ഈ സന്ദേശത്തിൽ തന്നെയുണ്ട്. ഈശോയുടെ രണ്ടാം വരവിന് സമയമായി എന്ന മുന്നറിയിപ്പാണ് അതിലുള്ളത്. രണ്ടാം വരവ് വിധികർത്താവായിട്ടായിരിക്കും. വിശുദ്ധ പൗലോസ് ശ്ലീഹ ഹെബ്രായ ലേഖനം ഒമ്പതാം അധ്യായം ഇരുപത്തെട്ടാം തിരുവചനത്തിൽ പറഞ്ഞിട്ടുള്ളത് പോലെ കർത്താവ് വീണ്ടും വരും. പക്ഷേ പാപപരിഹാരാർത്ഥമല്ല. പാപപരിഹാരാർത്ഥം കർത്താവ് വന്നു കഴിഞ്ഞു. രണ്ടാമത് വരുന്നത് അവിടുത്തെ ആകാശമുഖം കാത്തിരിക്കുന്നവർക്ക് വേണ്ടിയാണ്.
കരുണയുടെ തിരുനാളിനായി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ ദിവസങ്ങളിൽ നാം ചെയ്യുന്ന നാം വിചിന്തനം ചെയ്യുന്നത് തിരുനാളുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങളാണ്. കുമ്പസാരമെന്ന കുദാശയുടെ മഹത്വവും ശക്തിയും വിശുദ്ധ ഫൗസ്റ്റീന സ്വന്തം അനുഭവത്തിൽ മനസ്സിലാക്കിയ കാര്യങ്ങൾ വിശുദ്ധ ഫൗസ്റ്റീനയുടെ ഡയറി നൂറ്റി പന്ത്രണ്ട് നൂറ്റി പതിമൂന്ന് ഖണ്ഡികകളിൽ വിവരിക്കുന്നത് ശ്രദ്ധയോടെ പാലിക്കേണ്ടവയാണ്. ഈശോയുടെ പ്രത്യക്ഷീകരണങ്ങളുമായി ബന്ധപ്പെട്ടാണ് ഫൗസ്റ്റീനയുടെ കുമ്പസാരങ്ങൾ. കുമ്പസാരം കേട്ട ഓരോ വൈദികനിൽ നിന്നും വരും വ്യത്യസ്തങ്ങളായ പ്രതികരണങ്ങളാണ് ഉയർന്നു വന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്നിൽ പ്രത്യക്ഷീകരണം ആരംഭിക്കുമ്പോൾ മുതൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ലിത്വാനയിൽ വിൽനിയസിൽ എത്തുന്നതുവരെ കുമ്പസാരം കേട്ട പുരോഹിതരിൽ നിന്നുള്ള പ്രതികരണങ്ങളാണ് കുമ്പസാരത്തെക്കുറിച്ചുള്ള ഈ കുറിപ്പുകൾക്ക് അടിസ്ഥാനം. മൂന്ന് കാര്യങ്ങളെക്കുറിച്ചാണ് ഫൗസ്റ്റീന വിവരിക്കുന്നത്. ഒന്ന്, പൂർണ്ണമായ ആത്മാർത്ഥതയും തുറവിയും. തുറവിയും നിഷ്കളങ്കതയും ഇല്ലാത്ത ആത്മാവിന് ഏറ്റവും ജ്ഞാനവും വിശുദ്ധിയുമുള്ള ഒരു കുമ്പസാരക്കാരന് പോലും ബലം പ്രയോഗിച്ചൊന്നും ചെയ്യാൻ സാധിക്കുകയില്ല. കപടതയും നിഗൂഢതയുമുള്ള ആത്മാവ് ആത്മീയ ജീവിതത്തിൽ വളരെ അപകടങ്ങൾ അഭിമുഖീകരിക്കേണ്ടതായി വരും. ഇപ്രകാരമുള്ള ആത്മാവിന് കർത്താവായ ഈശോ പോലും ഉന്നതമായ തലത്തിൽ തന്നെ തന്നെ വെളിപ്പെടുത്തുകയില്ല. കാരണം ഇപ്രകാരമുള്ള കൃപ വഴി അത് പ്രചോദനപ്പെടുകയില്ല എന്ന് അവിടത്തേക്ക് അറിയാം. രണ്ട്, എളിമ. എളിമയുള്ള ആത്മാവില്ലെങ്കിൽ അതിന് കുമ്പസാരം വഴി കിട്ടേണ്ട പ്രയോജനം ലഭിക്കുകയില്ല. അഹങ്കാരം അതിനെ അന്ധകാരത്തിൽ തന്നെ സൂക്ഷിക്കുന്നു. അതിൻ്റെ ദുരവസ്ഥ മനസ്സിലാക്കാനോ സമഗ്ര പഠനം നടത്താനോ അത് തയ്യാറല്ല. അതൊരു മുഖം മൂടി ധരിക്കുകയും തൻ്റെ സൗഖ്യത്തിനുള്ള എല്ലാ കാര്യങ്ങളും ഒഴിവാക്കുകയും ചെയ്യുന്നു. മൂന്ന്, അനുസരണം. കർത്താവായ ഈശോ തന്നെ വന്ന് ആ ആത്മാവിൻ്റെ കുമ്പസാരം കേട്ടാൽ പോലും അനുസരണയില്ലാത്ത ആത്മാവിന് വിജയം വരിക്കാൻ സാധ്യമല്ല. ഏറ്റവും അനുഭവജ്ഞാനമുള്ള കുമ്പസാരക്കാരന് പോലും അപ്രകാരമുള്ള ഒരു ആത്മാവിനെ സഹായിക്കാൻ സാധ്യമല്ല. അനുസരണയില്ലാത്ത ആത്മാവ് വലിയ ദുരിതങ്ങൾ നേരിടേണ്ടി വരും. പൂർണ്ണതയിലേക്ക് വളരാൻ അതിന് സാധിക്കുകയില്ല എന്ന് മാത്രമല്ല, ആത്മീയ ജീവിതത്തിൽ വിജയിക്കാനും അതിന് സാധിക്കുകയില്ല. അനുസരണയുള്ള ആത്മാവിലേക്കാണ് ദൈവം ഉദാരമായി കൃപകൾ ചൊരിയുന്നത്. വിശുദ്ധ ഫൗസ്റ്റീനയുടെ ഡയറിയുടെ അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാം ഖണ്ഡികയിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ആഹ്വാനം അങ്ങേയറ്റം പ്രാധാന്യമുള്ളതാണ്. കരുണയുടെ തിരുനാളിനെ കുറിച്ചും കരുണയുടെ തിരുനാൾ പ്രദാനം ചെയ്യുന്ന വൻ കൃപകളെക്കുറിച്ചുമാണ് ഈശോ സംസാരിക്കുന്നത്. അതോടൊപ്പം പ്രഥമ പ്രധാനമായത് കുമ്പസാരിച്ച് ഒരുക്കത്തോടെ ദൈവകരുണയുടെ തിരുനാൾ ആഘോഷിക്കണമെന്ന് ആഹ്വാനമാണ്.
ഈശോ പറയുന്നു, എൻ്റെ മകളെ, എൻ്റെ അഗ്രാഹ്യമായ കരുണയെപ്പറ്റി സമസ്ത ലോകത്തോടും പറയുക. എല്ലാ ആത്മാക്കൾക്കും, പ്രത്യേകിച്ച് കഠിന പാപികൾക്ക് കരുണയുടെ തിരുനാൾ അഭയവും സംരക്ഷണമായി തീരുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ആ ദിവസം എൻ്റെ അനുകമ്പാർദ്രമായ കരുണയുടെ ആഴങ്ങൾ ഞാൻ തുറക്കും. എൻ്റെ കരുണയുടെ ഉറവിടത്തെ സമീപിക്കുന്ന ആത്മാക്കളുടെ മേൽ ഞാൻ പ്രസാദവരത്തിൻ്റെ വൻകടൽ തന്നെ ഒഴുക്കും. അന്നേ ദിവസം കുമ്പസാരിച്ച് വിശുദ്ധ കുർബാന സ്വീകരിക്കുന്ന ആത്മാക്കൾക്ക് പരിപൂർണ പാപമോചനവും കടങ്ങളുടെ പൊറുതിയും ലഭിക്കും. അന്നേ ദിവസം ദൈവ പ്രസാദവരമൊഴുകുന്ന എല്ലാ ചാലുകളും ഞാൻ തുറന്നുവിടും. ഒരാത്മാവ് പോലും തൻ്റെ പാപങ്ങൾ എത്ര കടും ചുവപ്പാണെങ്കിലും എൻ്റെ അടുക്കൽ വരുവാൻ ഭയപ്പെടരുത്. മാനുഷികമോ അമാനുഷികമോ ആയ ബുദ്ധിക്ക് ഒരിക്കലും അളക്കാനാവാത്ത വിധം എൻ്റെ കരുണ അത്ര ഉന്നതമാണ്. അത് നിത്യതയോളം അങ്ങനെ തന്നെ ആയിരിക്കും. എൻ്റെ അനുകമ്പാർദ്രമായ കരുണയിൽ നിന്നാണ് എല്ലാ സൃഷ്ടികളും അസ്തിത്വം സ്വീകരിച്ചിരിക്കുന്നത്. എന്നോടുള്ള സഹവാസത്തിൽ എല്ലാ ആത്മാക്കളും എൻ്റെ സ്നേഹത്തിലും കരുണയിലുമാണ് നിത്യതയിൽ എപ്പോഴും മുഴുകിയിരിക്കുന്നത്. എനിക്ക് നിന്നോടുള്ള വാത്സല്യത്തിൽ നിന്നാണ് കരുണയുടെ തിരുനാൾ ഉത്ഭൂതമായത്. ഈസ്റ്റർ കഴിഞ്ഞു വരുന്ന ആദ്യത്തെ ഞായറാഴ്ച ഇത് സാഘോഷം കൊണ്ടാടണമെന്നാണ് എൻ്റെ അഭിലാഷം. എൻ്റെ കരുണയുടെ ഉറവിലെ അണയാതെ മാനവകുലത്തിന് സമാധാനം ലഭിക്കുകയില്ല. കുമ്പസാരത്തിലൂടെ മാത്രമേ ഒരു വീണ്ടെടുപ്പ് സാധ്യമാകുകയുള്ളൂ എന്ന് ഈശോ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. വിശുദ്ധ ഫൗസ്റ്റീനയുടെ ഡയറിയുടെ ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി എട്ടാം ഖണ്ഡികയിൽ ദൈവകരുണ പ്രദാനം ചെയ്യുന്ന അത്ഭുതത്തെ പ്രചോദനപ്പെടുത്താത്തവർക്ക് അതൊരിക്കലും നേടാൻ സാധ്യമാകാത്ത വിധം അടയ്ക്കപ്പെടുമെന്ന മുന്നറിയിപ്പും നൽകുന്നുണ്ട്. എൻ്റെ കരുണയെക്കുറിച്ച് എഴുതുകയും പറയുകയും ചെയ്യാം. ആത്മാക്കളോട് അവർ എവിടെയാണ് ആശ്വാസം തേടേണ്ടത് എന്ന് പറയുക. അതെൻ്റെ കരുണയുടെ സിംഹാസനത്തിങ്കലാണ്. കരുണയുടെ സിംഹാസനം കുമ്പസാരക്കൂടാണ്. അവിടെയാണ് വളരെ വലിയ അത്ഭുതങ്ങൾ സംഭവിക്കുകയും ആവർത്തിക്കപ്പെടുകയും ചെയ്യുന്നത്. ഈ അത്ഭുതം സ്വന്തമാക്കുന്നതിന് വലിയ തീർത്ഥാടനങ്ങൾ നടത്തുകയോ ബാഹ്യമായ ആഘോഷങ്ങൾ നടത്തുകയോ ചെയ്യേണ്ട ആവശ്യമില്ല. എൻ്റെ പ്രതിനിധിയുടെ പാദാന്തികെ വിശ്വാസത്തോടെ അണഞ്ഞ് തൻ്റെ ആത്മാവിൻ്റെ ദുരവസ്ഥ വെളിപ്പെടുത്തുകയേ വേണ്ടൂ. അപ്പോൾ ദൈവകരുണയുടെ അത്ഭുതം അവിടെ പൂർണ്ണമായും സംഭവിക്കും. ഒരാത്മാവ് അഴുകിത്തുടങ്ങിയ മൃതശരീരം പോലെയാണെങ്കിലും, അതിനാൽ മാനുഷികമായി നോക്കിയാൽ ഇനിയൊരു പുനരുത്ഥാനം ഇല്ലെങ്കിലും, എല്ലാം നഷ്ടപ്പെട്ടു കഴിഞ്ഞു എന്ന് തോന്നിയാലും ദൈവിക ദൃഷ്ടിയിൽ അങ്ങനെയല്ല. ദൈവകരുണയുടെ അത്ഭുതം ആത്മാവിനെ പൂർണ്ണമായും പുനരുദ്ധീകരിക്കും.
ദൈവകരുണയുടെ അത്ഭുതത്തെ പ്രചോദനപ്പെടുത്താത്ത ആത്മാക്കൾ എത്രയോ നിർഭാഗ്യവാന്മാരാകണം. നിങ്ങൾ നിഷ്പ്രയോജനമായി ഉറക്കെ വിലപിക്കും, എന്നാൽ അത് വളരെ താമസിച്ചായിരിക്കും. കുമ്പസാരത്തെക്കുറിച്ച് ആയിരത്തി അറുന്നൂറ്റി രണ്ടാം ഖണ്ഡികയിൽ ഈശോ പറയുന്നത് കുറെ കൂടി ശക്തമായ ആഹ്വാനമാണ്. മകളെ, നീ കുമ്പസാരിക്കുവാനായി എൻ്റെ കരുണയുടെ നീരുറവയെ സമീപിക്കുമ്പോഴെല്ലാം എൻ്റെ ഹൃദയത്തിൽ നിന്ന് പുറപ്പെടുന്ന രക്തവും ജലവും നിന്റെ ആത്മാവിലേക്ക് ഒഴുകിയിറങ്ങി അതിനെ വിശുദ്ധീകരിക്കുന്നു. ഓരോ പ്രാവശ്യവും നീ കുമ്പസാരിക്കുവാനായി അണയുമ്പോൾ ഏറ്റവും വലിയ ശരണത്തോടെ നിന്നെ തന്നെ എൻ്റെ കരുണയിൽ ആഴ്ത്തുക. അങ്ങനെ എൻ്റെ കൃപാസമൃദ്ധി നിന്റെ ആത്മാവിൽ ഞാൻ വർഷിക്കട്ടെ. കുമ്പസാരക്കൂടിനെ സമീപിക്കുമ്പോൾ നീ ഒരു കാര്യം ഓർക്കുക, നിനക്ക് വേണ്ടി അതിനുള്ളിൽ കാത്തിരിക്കുന്നത് ഞാൻ തന്നെയാണെന്ന്. പുരോഹിതനിൽ ഞാൻ മറഞ്ഞിരിക്കുന്നുവെങ്കിലും നിന്റെ ആത്മാവിൽ പ്രവർത്തിക്കുന്നത് ഞാൻ തന്നെയായിരിക്കും. ഇവിടെ ആത്മാവിൻ്റെ ദുരിതം ദൈവത്തിൻ്റെ കരുണയെ കണ്ടെത്തുന്നു. കരുണയുടെ ഈ ഉറവിൽ നിന്ന് ശരണമാകുന്ന പാത്രം ഉപയോഗിച്ച് മാത്രമേ കൃപകൾ കോരിയെടുക്കാൻ കഴിയുമെന്ന് ആത്മാക്കളോട് പറയുക. അവരുടെ ശരണം വലുതാണെങ്കിൽ എൻ്റെ ഔദാര്യത്തിന് അതിരുകൾ ഉണ്ടാവില്ല. കൃപയുടെ പ്രവാഹം എളിമയുള്ള ആത്മാക്കളെ മൂടിക്കളയും. അഹങ്കാരികളിൽ നിന്ന് എൻ്റെ കൃപ എളിമയുള്ള ആത്മാക്കളിലേക്ക് വഴിമാറി ഒഴുകുന്നത് കൊണ്ട് അവർ എപ്പോഴും ആത്മീയ ദാരിദ്ര്യത്തിലും ദുരിതത്തിലും ആയിരിക്കും. കുമ്പസാരവും ദൈവകരുണയുമായുള്ള ബന്ധം വളരെ വലുതാണ് എന്ന് എപ്പോഴും ഓർക്കുക. ഇനി മുതൽ നമുക്ക് പുതു സൃഷ്ടികളാവാൻ പഴയതെല്ലാം കടന്നുപോയി. കർത്താവിനോടൊത്ത് ആയിരിക്കുന്നതിനേക്കാൾ മൂല്യമുള്ളതായി മറ്റെന്താണ് നാം പ്രതീക്ഷിക്കാൻ പങ്കുവയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ജോലി ചെയ്യുന്ന കാലത്ത് ഒരിക്കല് ഒരു ഹോട്ടല് കുറെ ഡ്രൈവർമാർ ഒന്നിച്ചു ഓടുന്നു. അവിടെ അതിലൊരംഗമായിട്ട് ഞാനുമുണ്ട്. എൻ്റെ ഷർട്ടിൻ്റെ പോക്കറ്റിൻ്റെ അവിടെ ഞാനൊരു കുരിശ് കുത്തിയിരുന്നു. അപ്പൊ അതില് ഉണ്ടായിരുന്ന ഒരു ഡ്രൈവർ എന്നോട് ചോദിച്ചു, എന്താണ് ഈ കുരിശിൻ്റെ അടയാളം? അപ്പൊ ഞാൻ പറഞ്ഞു, അത് ഞാനൊരു കരിസ്മാറ്റിക് ആയതിൻ്റെ പേരിൽ ഒരു കുരിശ് കുത്തിയിരിക്കുകയാണ്. എൻ്റെ ജഡം എൻ്റെ ആത്മാവിനെ വഞ്ചിക്കാതിരിക്കാനാണ് ഞാൻ അത് കുത്തിയിരിക്കുന്നത്. അതെന്താണത്, അതിൻ്റെ അർത്ഥം എന്താണത്? ഞാൻ ഈ വണ്ടിയെല്ലാം ഓടിച്ച് എൻ്റെ നാട്ടിൽ നിന്ന് മറ്റു പല സ്ഥലത്തേക്കും പോകുമ്പോൾ ഒരു പക്ഷേ എനിക്ക് പണ്ടുണ്ടായിരുന്ന ദുശ്ശീലങ്ങളിൽ ഒന്നായ മദ്യപാനം എന്നെ കീഴടക്കാൻ സാധിക്കും. അപ്പോൾ ഏതെങ്കിലും ബാറിൽ കയറി വെള്ളമടിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഈ കുരിശുണ്ടെങ്കിൽ ഒരിക്കലും ഞാനത് ചെയ്യുകയില്ല, എൻ്റെ മനസാക്ഷി അതിന് അനുവദിക്കുകയില്ല.
അപ്പോൾ അയാൾ വീണ്ടും ചോദിക്കുകയാണ്, ആ സഹോദരൻ, കുമ്പസാരത്തെക്കുറിച്ച് എന്താണ് പറയുന്നത്? ഞാൻ പറഞ്ഞു, കുമ്പസാരം എന്ന് പറയുന്നത് നാം കുമ്പസാരത്തിലേക്ക് പോകുമ്പോൾ കുമ്പസാരക്കൂട്ടിലേക്ക് ചെല്ലുന്നത് ഒരു പാപിയാണെങ്കിൽ കുമ്പസാരം കഴിഞ്ഞ് തിരിച്ചു വരുന്ന ഒരു വിശുദ്ധനായിട്ടാണ്. അതെങ്ങനെയാണത്? നമ്മുടെ പാപങ്ങൾ പശ്ചാത്തപിച്ച് ഏറ്റുപറഞ്ഞ് ആ കുമ്പസാരക്കൂട്ടിൽ നിന്ന പുരോഹിതനോട് നമ്മളത് പറയുമ്പോൾ പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ നിന്റെ പാപം ഞാൻ മോചിപ്പിച്ചിരിക്കുന്നു എന്നുള്ള ആശീർവാദം നമുക്ക് ലഭിക്കുമ്പോൾ നമ്മുടെ പാപങ്ങൾക്ക് അവിടെ മുഴുവൻ മോചനം കിട്ടുകയാണ്. അതെന്താണ് ഉറപ്പ്? അത് കർത്താവിൻ്റെ വചനമാണ്. അതിന് മാനുഷികമായിട്ടൊന്നും കൂട്ടിച്ചേർക്കേണ്ടതല്ല. പ്രിയപ്പെട്ടവരെ, അതല്ല അതിലെ വലിയ ഒരു അനുഭവമായിട്ട് തോന്നിയത്. പിറ്റേ മാസം ഞാനൊരു ദേവാലയത്തിൽ കുമ്പസാരിക്കാൻ പോയപ്പോൾ, എല്ലാ മാസം പോകുന്ന ഇടമാണത്. അവിടെ ചെല്ലുമ്പോൾ ഞാൻ നിൽക്കുന്ന കുമ്പസാരക്കൂടിൻ്റെ ഒരു വശത്ത് ഞാൻ നിൽക്കുന്നെങ്കിൽ അതേ കുമ്പസാരക്കൂടിൻ്റെ മറുവശത്ത് എന്നോട് ഈ ചോദ്യം ചോദിച്ച സഹോദരൻ നിൽക്കുകയാണ്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, കർത്താവേ, നീ എത്ര മഹോന്നതനാണ്. കുമ്പസാരത്തെക്കുറിച്ചൊരു ബോധ്യം അവൻ മകന് കിട്ടിയത് കൊണ്ട് നീ എനിക്ക് ആ മകൻ എൻ്റെ മുമ്പിൽ കൊണ്ട് നിർത്തി തന്നല്ലോ എന്ന്. അങ്ങനെ ഞാൻ ആ കുമ്പസാരത്തെക്കുറിച്ച് എപ്പോഴും സന്തോഷവാനും കൂടെ കൂടെ കുമ്പസാരിക്കാനുള്ള അവസരം കിട്ടുമ്പോഴെല്ലാം അതിനുവേണ്ടി ഞാൻ അണയുകയും ചെയ്യുന്നുണ്ട്. നമുക്ക് ദൈവത്തെ വാഴ്ത്താം. കുമ്പസാരം എന്ന കുശാശ കർത്താവ് നമുക്ക് തന്നതിനോർത്ത് നമ്മൾ അനുദിന ജീവിതത്തിൽ നമ്മൾ വിശുദ്ധീകരിക്കുന്നതിനോർത്തും നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയുടെ തിരുവിലാവിൽ നിന്ന് ഞങ്ങൾക്ക് വേണ്ടി കാരുണ്യ സ്രോതസ്സായി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞാനങ്ങിൽ ശരണപ്പെടുന്നു. ഈശോയുടെ തിരുവിലാവിൽ നിന്ന് ഞങ്ങൾക്ക് വേണ്ടി കാരുണ്യ സ്രോതസ്സായി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞാനങ്ങിൽ ശരണപ്പെടുന്നു. ഈശോയുടെ തിരുവിലാവിൽ നിന്ന് ഞങ്ങൾക്ക് വേണ്ടി കാരുണ്യ സ്രോതസ്സായി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞാനങ്ങിൽ ശരണപ്പെടുന്നു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഉന്നത കരുണ ദൈവകരുണ മഹാകരുണ ദൈവകരുണ. ഉന്നത കരുണ ദൈവകരുണ മഹാകരുണ ദൈവകരുണ. പ്രപഞ്ചമാകെ നിറയും കരുണ, ആഴി പോലഗാധ കരുണ, സാഗരം പോലെ ഒഴുകും കരുണ.